ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഈ മാസം, അതായത് ജൂൺ ഇരുപത്തേഴിന് എയറിലാവാൻ പോകുന്ന ഒരു പടത്തിനെ പറ്റിയാണ്. ഏത് പടമെന്ന് പറഞ്ഞാൽ കണ്ണപ്പ, തെലുങ്ക് പടമാണേ. മൂന്ന് ഭാഷയിൽ അധികം റിലീസാക്കുന്നുണ്ട്. ഈ വീഡിയോ ചെയ്യാൻ ഒരു കാരണമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ലാലേട്ടൻ ഒരു കാമിയോ റോളിൽ വരുന്നുണ്ട്. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ പ്രത്യേക കാരണം. ഈ ഒരു വീഡിയോയുടെ കണ്ണപ്പയെ പറ്റിയുള്ള വീഡിയോയുടെ പാർട്ട് ടു വീഡിയോ ആണ്. പാർട്ട് ഫസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അതായത് ഇത് ഒരു വർഷം മുമ്പ് ചെയ്ത വീഡിയോ. ഈ ഒരു പ്രൊഡക്ഷൻ ടീം ആദ്യത്തെ ഒരു ടീസർ വെളിവിട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അതിനുശേഷം രണ്ടാമത്തെ ടീസർ ഇട്ടിട്ടുണ്ട്. അതിന് അതിന് അതിനകത്തൂടെയാണ് എൻ്റെ പ്രതീക്ഷ മൊത്തം പോയത്. ആദ്യത്തെ വീഡിയോ പറ്റിയുള്ള ഉള്ളൊരു വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. അതും കൂടെ സമയം ഉണ്ടെങ്കിൽ ഒന്ന് കാണുക. പിന്നെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ണപ്പ ഡയറക്ടർ ഈ ഒരു പടം ഡയറക്ഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മുകേഷ് കുമാർ സിംഗും ഇതിൻ്റെ റൈറ്റർ വിഷ്ണു മഞ്ജു. അതായത് ഇതിൻ്റെ മെയിൻ ഒരു റോൾ ചെയ്തേക്കുന്നതും പുള്ളിക്കാരൻ തന്നെയാണ്. ആയിക്കോട്ടെ, അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അവരുടെ കാര്യം. ഇതിൻ്റെ എൻ്റെ ഒരു സംശയം എന്താണെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ലാലേട്ടൻ്റെ ഒരു ക്യാരക്ടർ പോസ്റ്റർ അവർ വെളിവിട്ടിട്ടുണ്ടായിരുന്നു, കിരാത. പക്ഷേ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ ഇരുപത്തേഴാം തീയതി റിലീസ് ചെയ്യുന്നുണ്ട്. കേരളത്തിലെ പ്രൊഡക്ഷൻ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ആൻ്റണി പെരുമ്പാവൂർ, അതാണ് പുള്ളിയാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ കേരളത്തിലെ. എന്തിന് ഞാൻ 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 ഒരു കാര്യം പറയുവാണെങ്കിൽ, എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയുവാണെങ്കിൽ ഈ ഇരുപത്തേഴാം തീയതി ലാലേട്ടൻ കേരളത്തിൽ അല്ല ഇന്ത്യയിലെ നിൽക്കേണ്ടെന്നാണ് ഞാൻ പറയുന്നുള്ളൂ. വിദേശ ടൂർ വല്ലതും ഉണ്ടെങ്കിൽ അതിനകത്ത് പങ്കെടുക്കുക. കാരണം ലാലേട്ടൻ എയറിലാവാൻ പോകുന്ന ദിവസമാണ് ജൂൺ ഇരുപത്തിയേഴ്. അത് പടത്തിൻ്റെ ക്വാളിറ്റി ബേസിൽ ഞാൻ രണ്ടാമത്തെ ടീസർ ഇറങ്ങിയപ്പോഴേ എൻ്റെ പ്രതീക്ഷ മൊത്തം പോയി. അതിന് മുമ്പേ അത് കഴിഞ്ഞിട്ട് പ്രതീക്ഷ പോയതാണ് ഇവർ ഓരോരോ പോസ്റ്റർ വെളിവിടാൻ തുടങ്ങിയത്. ആദ്യമേ ഇവർ വെളിവിട്ടതെന്ന് പറഞ്ഞത് ലാലേട്ടൻ്റെ പോസ്റ്റർ വെളിവിട്ടിട്ടുണ്ടായിരുന്നു, കിരാത എന്ന് പറഞ്ഞുകൊണ്ട്. ആ ഞാൻ ഇതിന് മുമ്പ് ചെയ്ത വീഡിയോയ്ക്കകത്താണെങ്കിൽ ലാലേട്ടൻ ഉണ്ടെന്ന് മാത്രമേ എനിക്ക് അറിയത്തുള്ളായിരുന്നു. പക്ഷേ ക്യാരക്ടർ പോസ്റ്റർ വെളിവിട്ടപ്പോഴേ പ്രതീക്ഷ തീർന്ന്. ലാലേട്ടനെ കണ്ടിട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ഈ തിരുവനന്തപുരത്തെ ഒരു നൃത്ത രൂപമുണ്ടല്ലോ, എന്തോ കാക്കാരശ്ശി നാടകം എന്ന് പറഞ്ഞാൽ, ഈ കാക്കാരശ്ശി നാടകത്തിലെ നായകനായിട്ട് ലാലേട്ടൻ അഭിനയിക്കുക എനിക്ക് ഇത് കണ്ടിട്ട് തോന്നിയത്. കറക്റ്റാ ഒരു കോമഡി പീസായിട്ട് ലാലേട്ടൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് ഉണ്ട് എന്തുവാണെന്ന് നിങ്ങൾക്കറിയാം. എമ്പുരാന് മുമ്പ് ഉള്ള ലാലേട്ടനല്ല, അതിനുശേഷം എമ്പുരാൻ കഴിഞ്ഞ് ഇപ്പം തുടരും ഇറങ്ങി. ഇപ്പം അത് മാത്രമല്ല ലാലേട്ടൻ്റെ ലെവൽ വേറെ, ഇപ്പം ചോട്ട മുംബൈ റീ റിലീസ് ചെയ്ത് വേറെ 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 ലെവലിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു ലെവലിൽ ലാലേട്ടൻ ഒരു പീക്ക് പഴയ ഒരു സ്റ്റാർഡം, അതായത് ലാലേട്ടനെ ഇങ്ങനെ കണ്ടിട്ട് കുറേ നാളായി, പണ്ട് പണ്ട് കണ്ട് ഈ ഒരു ലെവലിൽ കണ്ടിട്ട് കുറേ നാളായി. ഈ ഒരു ലെവലിൽ ഇരിക്കുമ്പം ഈ ആൻ്റണി പെരുമ്പാവൂര് വന്ന് ഇത് കേരളത്തിൽ ഡിസ്ട്രി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ട ആവശ്യം എന്തുവാ?
എൻ്റെ ചോദ്യം ഇതാ, നിങ്ങളുടെ നിങ്ങൾക്കത് ലാലേട്ടനെ മനഃപൂർവ്വം എയറിൽ കേട്ടാനാണ് നിങ്ങൾ നോക്കുന്നത്. നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ കളഞ്ഞിട്ട് പോവുക. അവരെ എവിടെയെങ്കിലും എങ്ങനെയോ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യട്ടെ. ലാലേട്ടൻ തന്നെ എന്തോ വേണം കേരളത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ, എന്തോ ഇവർക്ക് ആശീർവാദം ഇട്ട് പരിപാ ഇത് കളിക്കണം, അതിനു വേണ്ടിയായിരിക്കും. ഞാൻ ഉറപ്പ് പറയാം, ഈ ഇതിനകത്ത് ഒരു തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിന് തൊണ്ണൂറ്റഞ്ച് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം ഈ പടം ഡിസാസ്റ്റർ ആവാനാണ് ചാൻസ് കൂടുതൽ. അത് അത് ഞാൻ വഴിയെ പറയാം എന്തൊക്കെയാണെന്ന് കാര്യങ്ങളും ഞാൻ പറയാം. പിന്നെ അഞ്ച് ശതമാനം, ഈ അഞ്ച് ശതമാനം വെച്ച് നിങ്ങൾ വേണമെങ്കിൽ ബ്ലോക്ക് ബസ്റ്റർ അടിക്കും, അത് വലിയ പ്രശ്നമൊന്നുമില്ല. ബാക്കി എന്തെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കുറേ കാമിയോ അപ്പിയറൻസ് വരുന്നുണ്ട്, പ്രഭാസ് വരുന്നുണ്ട്, പിന്നെ ശിവ. ഏറ്റവും കോമഡി പീസ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കാസ്റ്റിംഗ് തന്നെയാണ്. കാമിയോ അപ്പിയറൻസ് വന്ന രുദ്ര, പ്രഭാസ് പോട്ടെ, ലാലേട്ടന് ലാലേട്ടന് എന്തിൻ്റെ കേടാ? ലാലേട്ടന് ഇവിടെ അവിടെ പോയി ഈ കോമഡി വേഷം ചെയ്യേണ്ട കാര്യം എന്തോ? എനിക്ക് കണ്ടിട്ട് കോമഡി പീസായിട്ടാണ് എനിക്ക് തോന്നിയത്. നേരത്തെ പറഞ്ഞിട്ട് കാക്കാശി നാടകത്തിലെ നായകൻ്റെ കൂട്ട്. പിന്നെ ഇതിനകത്ത് മെയിൻ കോമഡി എന്ന് പറഞ്ഞാൽ മെരക്കല്ലോട്ടി യഹോക്കല്ലോട്ടി ആരാ അക്ഷയ് കുമാർ. അക്ഷയ് കുമാറിനെ അതിനകത്ത് കാസ്റ്റ് ചെയ്തതാണ് അടുത്ത കോമഡി എന്ന് പറഞ്ഞാൽ. അക്ഷയ് കുമാറിനെ കാസ്റ്റ് ചെയ്തേക്കുന്നത് ശിവയായിട്ട്, ലോർഡ് ശിവ, ശിവനായിട്ടാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. ഈ ഒരു ഞാൻ സീരിയല് തൊട്ട് സിനിമ തൊട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പം മലയാള സീരിയലായാലും സിനിമയായാലും കുറേ വർഷങ്ങൾ കൊണ്ട് കാണുന്നു. ശിവനായിട്ട് പക്കയായിട്ട് തോന്നിയ ഒരാൾ മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അത് കൈലാസനാഥിനകത്ത് മോഹിത് റൈന ചെയ്ത ഒരു ക്യാരക്ടർ ശിവനായിട്ട് ചെയ്തിട്ടുണ്ട് പക്ക. നമ്മളിപ്പോൾ ഒരു അമ്പലത്തിൽ പോയി ശിവൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുവാണെങ്കിൽ ഓർമ്മ വരുന്ന മോഹിത് റൈനയായിരിക്കും. കറക്റ്റ് പുള്ളിക്കാരൻ ആ റോള് ഇഷ്ടപ്പെട്ട് ചെയ്തൊരു റോളാണ് കൈലാസനാഥിനകത്ത് റോള്. അതേപോലെ പാർവതിയായിട്ട് ചെയ്തത് ആ സീരിയലിനകത്ത് കൈലാസനാഥിനകത്ത് തന്നെ സീരിയലിൽ രണ്ടാമത് അത് സദ്യയായിട്ട് വന്നതിൽ രണ്ടാമത് വന്നൊരു ഒരു റോളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആക്ട്രസിൻ്റെ പേര് സൊനാലിരിക അങ്ങനെ മറ്റോ ആണെന്ന് തോന്നുന്നു. അവരായിരുന്നു പാർവതിയായിട്ട് സ്യൂട്ടായിട്ടുള്ളത് ആ സീരിയലിനകത്ത്. ഇത്രയാണ് സീരിയലിൽ വെച്ച് സീരിയലിനും സിനിമയിലും വെച്ച് എനിക്ക് സ്യൂട്ടായിട്ട് തോന്നിയ രണ്ട് പേരെന്ന് പറഞ്ഞാൽ. ഇതിനകത്ത് അക്ഷയ്കുമാറിനെ കൊണ്ടുവന്ന് ഏതോ ഒരു കിളവ് എങ്ങാണ്ട് കിടന്ന കിളവനെ പിടിച്ചുകൊണ്ട് വന്ന് അക്ഷയ് അക്ഷയ്കുമാർ ഇവിടെ കൊണ്ടുവന്ന് റോൾ ചെയ്തിട്ട് ഇത് കോമഡി റോളാക്കി വെച്ചേക്കുവാ. പിന്നെ പാർവതിയായിട്ട് കണ്ണപ്പയ്ക്കകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഗാജർ അഗർവാൾ, ഛേ കാജൽ അഗർവാൾ. ഏത് സ്ഥലത്ത് എവിടെ നിന്നൊക്കെ നിന്ന് നോക്കിയാലും പാർവതിയുടെ ഒരു രൂപമെങ്കിലും വേണം. ഈ അക്ഷയ്കുമാറിനും ആ ശിവൻ്റെ ഒരു ലൂട് കഴുത്തെ കുറച്ച് പെയിൻ്റ് അടിച്ച് വെച്ചിട്ട് ചെയ്താലെന്തോ ശിവനാകുമോ? ഈ ശിവൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് തരം ശിവനാണ് ഉള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ ടെസ്റ്റോസ്റ്റിറോൺ ഉള്ള ശിവനും ടെസ്റ്റോസ്റ്റിറോൺ ഇല്ലാത്ത ശിവനും. നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണത്തില്ല. അതായത് മീശ കിളിക്കുന്ന ശിവനും മീശ കിളിക്കാത്ത ശിവനും. അതായത് കേരളത്തിലൊക്കെ ഉള്ള സൗത്ത് ഇന്ത്യൻ ശിവനൊക്കെ മീശ കാണും, നോർത്ത് ഇന്ത്യയിലോട്ട് പോകുമ്പോൾ മീശ കാണത്തില്ല. അതാണ് അവർ അക്ഷയ്കുമാറിനെ പിടിച്ചത് അതാണെന്ന് തോന്നുന്നു, മീശ ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. രണ്ടാമത്തെ ടീസറിൽ വന്നേക്കുന്ന ക്വാളിറ്റി ക്വാളിറ്റി ഇപ്പം പോസ്റ്ററിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ് ഒരു ക്വാളിറ്റി പോസ്റ്റർ പോലും ഞാൻ ഈ ഒരു സിനിമയുടെ കണ്ടിട്ടില്ല, ഈ ഒരു പ്രൊഡക്ഷൻ ടീമിൻ്റെ കണ്ടിട്ടില്ല. പിന്നെ മേക്കിംഗ് സ്റ്റൈൽ, രണ്ടാമത്തെ ടീസറിൽ ഇതിൻ്റെ മേക്കിംഗ് നിങ്ങൾ കണ്ടു നോക്ക്. ഒരു കാർട്ടൂൺ ടൈപ്പിൽ മേക്കിംഗ് ആണ് ഇതിനകത്ത് കാണിച്ചു വെച്ചേക്കുന്നത്. ഇതെല്ലാം കൂടി കണ്ട് മനസ്സിലാക്കിയ ലാലേട്ടൻ എന്തിനു ഈ പടം ഇവിടെ കേരളത്തിൽ കൊണ്ടുവന്ന് പ്രൊഡക്ഷൻ ചെയ്യണം? അതായത് ആന്റണി പെരുമ്പാവൂർ, നിങ്ങൾ ഓളം ആന്റണി പെരുമ്പാവൂരിൻ്റെ വട്ടാ ഇതേപോലെ എയറിലാക്കല്, മനഃപൂർവ്വം എയർ എയറിലാക്കല് ലാലേട്ടൻ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഞാൻ സന്തോഷിച്ചൊരു വാർത്ത ഉണ്ടായിരുന്നു. ഇതിനകത്ത് ഇതിൻ്റെ ഒരു പെൻഡ്രൈവ് ഇവരൊരു ഊച്ചാളി പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് പെൻഡ്രൈവ് മോഷണം പോയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ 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 അത് പെൻഡ്രൈവ് മോഷണം പോയി, ഇത് ഇതേപോലെ തരം താഴ്ന്ന പ്രൊമോഷൻ എന്തിനു കൊടുക്കണം? പക്ഷേ അങ്ങനെ അത് സത്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആലോചിച്ചെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ലാലേട്ടൻ്റെ ഭാഗങ്ങൾ മാത്രമേ അത് മോഷണം പോവാമെന്ന് ഞാൻ ആലോചിച്ചു. കാരണം ലാലേട്ടൻ ഏറി പോകുന്നത് എനിക്കിഷ്ടമല്ല, എനിക്ക് മാത്രമല്ല കുറേ പേർക്ക് ഇഷ്ടമല്ല. ഈ സിനിമ റിലീസ് ആവുന്നതിനകത്ത് ലാലേട്ടൻ കേരളത്തിൽ കാണില്ലേ, വേറെ വിദേശ ടൂർ വല്ലതും പോകണം പ്ലീസ്. നിങ്ങൾ ലാലേട്ടൻ എയറിലാണ്, ഇത് ഇരുപത്തേഴാം തീയതി കഴിഞ്ഞ് ലാലേട്ടൻ എയറില്ല. പഴയ ആ ഒടിയനും ഇതുപോലൊക്കെ എന്തുവാ മരക്കാരൊക്കെ ഇറങ്ങിയൊരു ലാലേട്ടൻ ഉണ്ടല്ലോ, അതേപോലെ ഏറി പോകുന്നൊരു ദിവസമാണ് ജൂൺ ഇരുപത്തേഴ്. ആ ഒരു ഇതിന് ലാലേട്ടൻ ഇത് കാണില്ലേ. ഇപ്പൊ ലാലേട്ടൻ്റെ പീക്ക് ടൈമാണ്. ഒന്നി ഇടപെട്ട് ആ ലാലേട്ടൻ്റെ വാങ്ങണമെന്ന് രണ്ടാമത് സെൻസറിന് കൊടുത്തൊന്ന് മാറ്റിക്ക്, എന്നിട്ട് റിലീസ് ആയിക്കോ. അവരെന്തൊക്കെയോ ചെയ്തോട്ടെ. വേറൊരു ആന്റണി പെരുമ്പാവൂർ ഇത് ഡിസ്ട്രിബ്യൂട്ടർ എടുക്കാനേ പാടില്ലായിരുന്നു. അതാണ് ഏറ്റവും വലിയ തെറ്റ്. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇതാണ്, ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരുന്നത്. ബൈ.